Hello guys, welcome back to our channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഹെയർ ഗ്രോത്ത് ചാലഞ്ചിൻ്റെ 18-ാമത്തെ ദിവസമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഹെയറിൽ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാച്ചുറലായിട്ട് നമ്മൾ ഹെയറിനെ സ്മൂത്തൻ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇതിന് മുന്നേ ഞാനൊരു വീഡിയോയിൽ നാച്ചുറലായിട്ട് ഹെയർ സ്മൂത്തൻ ചെയ്യണ കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ തേങ്ങാപ്പാൽ വെച്ചിട്ടുള്ള പാക്കാണ്. പക്ഷേ ഇന്ന് നമ്മൾ യൂസ് ചെയ്യുന്നത് അതിനേലും കുറച്ചും കൂടി എഫക്റ്റീവ് ആയിട്ടുള്ളൊരു പാക്കാണ് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളത് മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസ് ആണ്. അത് എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുന്ന സംഭവങ്ങളൊക്കെ തന്നെയാണ്. ആദ്യം തന്നെ നമുക്ക് നേന്ത്രപ്പഴമാണ് വേണ്ടത്. നേന്ത്രപ്പഴം ഈ ഒരു കണ്ടീഷനിലല്ല, കുറച്ചും കൂടി പഴുത്തതാണ് വേണ്ടത്. അപ്പോൾ എൻ്റെ കയ്യിൽ ഇതാണ് ഉണ്ടായിരുന്നത്, അതുകൊണ്ട് ഞാൻ അതാണ് എടുത്തത്. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് 2 കോഴിമുട്ടയാണ്. അപ്പോൾ ഞാൻ മുട്ട ഫുള്ളായിട്ട് എടുക്കുന്നുണ്ട്. നിങ്ങൾക്കിപ്പോൾ മുട്ടയുടെ മഞ്ഞയുടെ സ്മെല്ലൊന്നും ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് സ്കിപ്പ് ചെയ്യാം, മുട്ടയുടെ വെള്ളം മാത്രം എടുത്താൽ മതി. പക്ഷേ നമ്മൾ പാക്ക് ഉണ്ടാക്കുന്ന സമയത്ത് രണ്ടും ഇൻക്ലൂഡ് ആക്കുന്നതായിരിക്കും നല്ലത്. മുട്ടയുടെ മഞ്ഞ നമ്മുടെ മുടീനെ സ്മൂത്ത് ആക്കാൻ നല്ലതാണ്. അപ്പോൾ ഈ ഒരു പാക്ക് ഞാൻ അപ്ലൈ ചെയ്തിട്ട് എൻ്റെ ഹെയറിൽ ഉണ്ടായിട്ടുള്ള ചേഞ്ച് ഞാൻ നിങ്ങൾക്ക് ലൈവായിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇന്ന് ആച്ചുവിന് എക്സാം ആണ്, അതുകൊണ്ട് അവൾ എക്സാമിന് പോയേക്കാണ്. അപ്പോൾ ഞാൻ എൻ്റെ തലയിൽ തന്നെയാണ് ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്തിട്ടുള്ളത്. അവൾ വന്നു കഴിയുമ്പോൾ നമ്മൾ പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കും കേട്ടോ, കാരണം നമ്മളൊരു ചാലഞ്ച് ചെയ്യുകയാണല്ലോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് നേന്ത്രപ്പഴം ചെറിയ ചെറിയ പീസായിട്ട് നമ്മുടെ മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഈ ഒരു ഹെയർ പാക്ക് എന്ന് പറയുമ്പോൾ നമ്മുടെ മുടി സ്മൂത്താക്കാൻ മാത്രമല്ല കേട്ടോ, നമ്മുടെ മുടിക്ക് നല്ലൊരു പ്രോട്ടീനാണ് നമ്മൾ കൊടുക്കുന്നത്. പഴത്തിൻ്റെ ഗുണങ്ങളൊക്കെ എല്ലാവർക്കും അറിയുന്നതാണല്ലോ. അപ്പോൾ നമ്മൾ കഴിക്കുന്നത് പോലെ തന്നെ മുടിയിലേക്കും കുറച്ച് പ്രോട്ടീനൊക്കെ നമുക്ക് കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഈ ഒരു പഴം പകുതി എടുക്കാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്, പിന്നെ ഞാൻ ഫുള്ളായിട്ട് എടുക്കുന്നുണ്ട്. നിങ്ങളുടെ ഹെയറിൻ്റെ ലെങ്ത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് പഴത്തിൻ്റെ എണ്ണം കൂട്ടാട്ടോ. ഞാനിപ്പോൾ ഒരു പഴം മാത്രമാണ് എടുക്കുന്നത്. പകുതി എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഫുള്ളായിട്ട് കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ മുട്ട ഞാൻ രണ്ടെണ്ണം എടുക്കുന്നുണ്ട് കേട്ടോ, കാരണം നമുക്കിത് കുറച്ച് പേസ്റ്റായിട്ട് കിട്ടേണ്ടതാണ്. അതുപോലെ തന്നെ ഈ ഒരു ഹെയർ പാക്ക് നമുക്ക് സ്കാൽപ്പിലും പിന്നെ മുടിയിലും ഈക്വലി നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കണം. സ്കാൽപ്പിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് മുടി വളരാനായിട്ട് മുടിയുടെ റൂട്ടിന് നല്ലൊരു പ്രോട്ടീനാണ് ഈ ഒരു പാക്ക്. അതുപോലെ തന്നെ നമ്മുടെ മുടി സ്മൂത്ത് ആക്കാനായിട്ട് നമുക്ക് ഹെയറിലും അപ്ലൈ ചെയ്യണം. അതുകൊണ്ടാണ് ഞാൻ 2 കോഴിമുട്ട എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ പഴം ഞാനിവിടെ ചെറുതാക്കി ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മുട്ട ഒന്ന് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. ഈ ഒരു ഹെയർ പാക്ക് നിങ്ങൾ എന്തായാലും അപ്ലൈ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ റിസൾട്ട് നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കാരണം അത്രയും എഫക്റ്റീവ് ആയിട്ടുള്ളൊരു ഹെയർ പാക്കാണ്. ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ട് മുടി നല്ല സ്മൂത്തായിട്ട് കിടന്നിട്ടുള്ളൊരു പാക്കാണ് കേട്ടോ. എൻ്റെ മുടി എന്ന് പറഞ്ഞാൽ കുറച്ചിങ്ങനെ വേവി ആയിട്ട് കിടക്കുന്ന ഹെയറാണ്. അപ്പോൾ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മുടി നല്ല സ്മൂത്തായിട്ട് കിടക്കും. പിന്നെ നമ്മൾ ബ്യൂട്ടി പാർലറിലൊക്കെ പോയിട്ട് മുടി സ്മൂത്തൻ ചെയ്യണേനും എന്തുകൊണ്ടും നല്ലത് ഈ ഒരു പാക്കാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ ബ്യൂട്ടി പാർലറിലൊക്കെ പോയി ചെയ്യണ അത്രയും പെർഫെക്ഷൻ ഒന്നും ഇല്ലാന്നുണ്ടെങ്കിലും നാച്ചുറലി നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന പാക്കൊക്കെ ട്രൈ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മുടിക്ക് അങ്ങനെ പ്രത്യേകിച്ച് കേടും വരില്ല, നമുക്ക് ആവശ്യമായിട്ടുള്ള ആ ഒരു സ്മൂത്തനിങ് ഒക്കെ കിട്ടുകയും ചെയ്യും. അപ്പോൾ ഞാൻ 2 മുട്ട ഫുള്ളായിട്ട് പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി നമ്മളിതിലേക്ക് ആഡ് ചെയ്യുന്നത് നമ്മുടെ തലയിൽ ഏത് ഹെയർ ഓയിലാണോ നമ്മൾ യൂസ് ചെയ്യുന്നത് അത് കുറച്ചൊന്ന് ആഡ് ചെയ്ത് കൊടുക്കണം. കാരണം ഈ പാക്കിൽ നമ്മൾ കോഴിമുട്ട ആഡ് ചെയ്തിട്ടുള്ളത് കാരണം മുടി കുറച്ചൊന്ന് ഡ്രൈ ആവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ തലയിൽ യൂസ് ചെയ്യുന്നത് ഏത് വെളിച്ചെണ്ണയാണോ അത് കുറച്ചൊന്ന് ഒഴിച്ചു കൊടുക്കണം. പിന്നെ പഴമുള്ളത് കാരണം മുടി നന്നായിട്ട് സ്മൂത്ത് ആവാനായിട്ട് ഹെൽപ്പ് ചെയ്യും. പഴവും മുട്ടയും മുടിക്ക് നല്ലൊരു പ്രോട്ടീനും കൂടെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ സാധാ കോക്കനട്ട് ഓയിലാണ് തലയിൽ യൂസ് ചെയ്യുന്നത്. നമ്മൾ സാധാ അടുക്കളയിലൊക്കെ യൂസ് ചെയ്യുന്ന കോക്കനട്ട് ഓയിലാണ് ഞാൻ യൂസ് ചെയ്യാറുള്ളത് ഹെയറിൽ. കാച്ചിയ വെളിച്ചെണ്ണയൊക്കെ ഞാൻ പണ്ട് യൂസ് ചെയ്തിരുന്നു കേട്ടോ, ഇപ്പോൾ യൂസ് ചെയ്യാറില്ല. വേറെ ഒന്നും കൊണ്ടല്ല, കാച്ചാനായിട്ട് മടിയുള്ളതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പാക്കിനായി ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ നന്നായിട്ടൊന്ന് പേസ്റ്റ് പോലെ അടിച്ചെടുത്തിട്ട് വരാം. അങ്ങനെ ദാ നാച്ചുറലായിട്ട് നമുക്ക് ഹെയർ സ്മൂത്തൻ ചെയ്യാനായിട്ടുള്ള ഹെയർ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് മുടിക്ക് വേറെ ഡാമേജോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവുന്നില്ല. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല രീതിക്ക് മുടി സ്മൂത്തായിട്ട് കിട്ടുകയും ചെയ്യും. എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. 100% റിസൾട്ടാണ്. ഞാൻ എന്തായാലും എനിക്ക് ട്രൈ ചെയ്തിട്ട് കിട്ടിയിട്ടുള്ള റിസൾട്ട് ഞാൻ നിങ്ങൾക്ക് ലാസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ ഹെയർ വാഷ് ചെയ്യണതിന് മുന്നുള്ള ഹെയറും അതുപോലെ മുടി കഴുകി കഴിഞ്ഞിട്ടുള്ള ഹെയറും കൂടെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്യണതിന് മുന്നേ നന്നായിട്ടൊന്ന് ഹെയർ ഓയിലിങ് ചെയ്തിട്ടുണ്ടാവണം. ഈ ഒരു പാക്കിൽ നമ്മൾ വെളിച്ചെണ്ണ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിലും നമ്മൾ ഹെയറിലേക്ക് പാക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് കുറച്ചും കൂടി ഒന്ന് ഡ്രൈ ആവാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ഡ്രൈ ഹെയർ ഒക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും സ്കാൽപ്പിലും ഹെയറിലും നന്നായിട്ട് ഹെയർ ഓയിലിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ടാവണം. പിന്നെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ മുടിയിലും സ്കാൽപ്പിലും നമ്മൾ ഒരുപോലെ ഫോക്കസ് ചെയ്തിട്ടാണ് ഈ പാക്ക് അപ്ലൈ ചെയ്യുന്നത്. ആദ്യം തന്നെ സ്കാൽപ്പിൽ ഓരോ ഇഴ എടുത്തിട്ട് നമ്മൾ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് മുടി ഇങ്ങനെ കുറച്ച് കുറച്ച് എടുത്തിട്ട് നമ്മൾ ഇങ്ങനെ പാക്ക് അപ്ലൈ ചെയ്യില്ല, അതുപോലെ ചെയ്താൽ മതി. ഈ ഒരു പാക്ക് നമുക്ക് ആഴ്ചയിൽ 2-3 ദിവസമൊക്കെ അപ്ലൈ ചെയ്യാം കേട്ടോ. അപ്പോൾ തന്നെ നിങ്ങളുടെ മുടിയുടെ ടെക്സ്ചറൊക്കെ ഒന്ന് ഇങ്ങനെ മാറി മാറി വരാൻ തുടങ്ങും. അതുപോലെ തന്നെ ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു മണിക്കൂറൊക്കെ റെസ്റ്റ് ചെയ്താൽ മതി. അത് കഴിഞ്ഞിട്ട് മാക്സിമം ആണ് കേട്ടോ ഞാൻ പറഞ്ഞത് 1 മണിക്കൂർ. അലർജിയൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഒരു 10-20 മിനിറ്റൊക്കെ തലയിൽ വെച്ചിരുന്നാൽ മതി. എന്നിട്ട് ഹെയർ നന്നായിട്ടൊന്ന് വാഷ് ചെയ്ത് കളയുക. മുട്ടയുടെ മണം പോവാനായിട്ട് ചെറിയ രീതിയിൽ ഷാമ്പു ഇട്ടാൽ മതി. നമ്മൾ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ മുടി നന്നായിട്ട് ഡ്രൈ ആവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് ഷാമ്പു കുറച്ച് വെള്ളത്തിലൊന്ന് ഡൈല്യൂട്ട് ചെയ്തിട്ട് തലയിൽ തേച്ചാൽ മതി. അപ്പോൾ ഇതാണ് എൻ്റെ ഹെയറിൻ്റെ റിസൾട്ട് കേട്ടോ. ആദ്യത്തെ ഹെയർ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും അത്യാവശ്യം നല്ല ഫ്രിസിയാണ്. ഇത് ഞാൻ രാവിലെ എണീറ്റിട്ട് മുടി ഈരിയിട്ടുള്ള അവസ്ഥയാണ് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് ഞാൻ ഹെയർ പാക്കൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് മുടി സോഫ്റ്റ് ആയിട്ടുള്ളതാണ് അടുത്തതിൽ കാണുന്നത്. അപ്പോൾ ഇത്രയും അടിപൊളി റിസൾട്ടാണ്. എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. 100% വർക്കിംഗ് ആയിട്ടുള്ളൊരു നാച്ചുറൽ ആയിട്ടുള്ള hair smoothening pack കേട്ടോ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവരും ഈ ഒരു പാക്ക് ട്രൈ ചെയ്ത് നോക്കാൻ. നിങ്ങൾക്ക് റിസൾട്ടൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ബോക്സിൽ പറയാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. പിന്നെ വേറൊരു കാര്യം കൂടെ പറയാനുണ്ട്, അത് ഞാൻ വീഡിയോയിൽ പറയാൻ മറന്നു പോയിട്ട്, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ലാസ്റ്റ് പറയുന്നത്. അതായത് നമ്മൾ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് മുടി വാഷ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ ഏകദേശം ഒരു ഷാമ്പു ഇട്ട എഫക്റ്റൊക്കെ കിട്ടും. അപ്പോൾ നമ്മൾ മുട്ടയുടെ സ്മെല്ല് പോകാൻ മാത്രം കുറച്ച് ഷാമ്പു മാത്രം യൂസ് ചെയ്താൽ മതി കേട്ടോ. മുട്ടയുടെ സ്മെല്ല് ഇങ്ങനെ അധികം ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾക്ക് ഷാമ്പു ഇടണമെന്ന് നിർബന്ധമുള്ളവർ മാത്രം ഇട്ടാൽ മതി. ഷാമ്പു ഇട്ടില്ലെങ്കിലും നമുക്ക് ഷാമ്പു ഇട്ട ആ ഒരു എഫക്റ്റ് തന്നെ കിട്ടും. അപ്പോൾ ഈ ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ പുതിയ ആരെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഓക്കെ.